ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു ക്രിസ്തുവിന്റെ ശിഷ്യൻ പത്രോസിന്റെ ഏറ്റുപറച്ചിൽ. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 15, 16, 17 വാക്യങ്ങളിൽ, നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന് ശീമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, ബർയോന ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവത്രേ നിനക്ക് ഇത് വെളിപ്പെടുത്തിയത്. സ്തോത്രം, ഹാലലുയ. യേശു ശിഷ്യന്മാരോട് ചോദിച്ചത്, നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചതിന് ശീമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. ഹാലലുയ. എന്നാൽ 13-ാം വാക്യത്തിൽ യേശു ഫിലിപ്പിന്റെ കൈസരിയയുടെ പ്രദേശത്ത് എത്തിയ ശേഷം തന്റെ ശിഷ്യന്മാരോട്, ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. ചിലർ യോഹന്നാൻ സ്നാപകൻ എന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനെന്നോ എന്നും പറയുന്നു എന്ന് അവർ പറഞ്ഞു. ഹാലലുയ. ഗലീല കടലിന് 40 കിലോമീറ്റർ വടക്കാണ് ഫിലിപ്പിന്റെ കൈസരിയ പ്രദേശം. തന്നെക്കുറിച്ച് ജനത്തിന്റെ അഭിപ്രായം ആദ്യമായി യേശു ചോദിക്കുന്നു. പെട്ടെന്നുള്ള മറുപടിയാണ് പത്രോസിന്റെ വാക്കുകളിൽ യേശു കേട്ടത്. ഹാലലുയ. ആ വാക്കുകളാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. ഹാലലുയ. ഇത് സ്വർഗത്തിൽ നിന്ന് വന്നതാണ്. ഹാലലുയ. അതുകൊണ്ടാണ്, ഹാലലുയ, യേശു, ഹാലലുയ, പത്രോസിനെ അംഗീകരിച്ചത്. ഇത് സ്വർഗത്തിൽ നിന്നും വന്നതുകൊണ്ടാണ്. ഹാലലുയ. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു, ഹാലലുയ, ഇത് അംഗീകരിച്ചത്. ഹാലലുയ. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. ഇത് സ്വർഗത്തിൽ നിന്ന് വന്നതാണ്. അതുകൊണ്ടാണ് യേശു അംഗീകരിച്ചത്. സ്വർഗത്തിൽ നിന്നും വെളിപ്പെട്ടതാണ്, ഭൂമിയിലെ ജഡരക്തങ്ങളിൽ നിന്നും വന്നതല്ല. ഭൂമിയിലെ ജഡരക്തങ്ങളിൽ നിന്നും, ഹാലലുയ, വന്നതല്ല. അതുകൊണ്ട് ഹാലലുയ, ബറിയോന ശീമോനെ, നീ ഭാഗ്യവാൻ. സ്തോത്രം. ഹാലലുയ. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 18-ാം വാക്യത്തിൽ, നീ പത്രോസ് ആകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. ദൈവസഭയെ പാതാള ഗോപുരങ്ങൾക്ക് പോലും തോൽപ്പിക്കാൻ കഴിയുകയില്ല. നരക ഗോപുരങ്ങൾക്ക്, ഹല്ലേലൂയ, ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയത്തില്ല. കാരണം സഭ സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതാണ്. ഹല്ലേലൂയ. പത്രോസേ, ഹല്ലേലൂയ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും. സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന സഭയെയാണ്, ഹല്ലേലൂയ, ഹല്ലേലൂയ, കർത്താവായ യേശു ക്രിസ്തു, ഹല്ലേലൂയ, പത്രോസിനോട് പറഞ്ഞത്, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിന്റെ മേൽ ജയിക്കത്തില്ല. ഈ പാറമേൽ, ഹല്ലേലൂയ, ഞാൻ എന്റെ സഭയെ പണിയും. ഹല്ലേലൂയ. സഭയുടെ പണി നടത്തുന്നത് യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. പത്രോസ് അല്ല. പാരമ്പര്യ സഭകൾ, ഹല്ലേലൂയ, സഭ, ഹല്ലേലൂയ, പത്രോസിന്റെതാണെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പത്രോസ്, ഹല്ലേലൂയ, ചെറിയൊരു പാറ കഷ്ണമാണ്. ശിഷ്യന്മാരെല്ലാം, ഹല്ലേലൂയ, പാറ കഷ്ണങ്ങളാണ്. Hallelujah, hallelujah. അതുകൊണ്ടാണ് കർത്താവായ യേശു പറഞ്ഞത്, പത്രോസേ, ഹല്ലേലൂയ, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. പത്രോസോ പൗലോസോ ഇവിടത്തെ വൻപന്മാരോ, ഹല്ലേലൂയ, കള്ളപ്രവാചകന്മാരോ അല്ല സഭയെ പണിയുന്നത്. ഹല്ലേലൂയ. ഇളക്കമില്ലാത്ത പാറ അത് യേശുവാണ്.
ഹല്ലേലൂയ. ഇളക്കമില്ലാത്ത പാറ അത് യേശുവാണ്. ഹല്ലേലൂയ. യേശു എന്ന ആ വൻ പാറയിലാണ്, ഹല്ലേലൂയ, സഭ പണിഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടത്തെ വമ്പന്മാരുടെ, ഹല്ലേലൂയ, സഭകളെല്ലാം അത് അവരുടെ ശക്തി കൊണ്ടാണ്, അവരുടെ ബലം കൊണ്ടാണ്, ഹല്ലേലൂയ, എന്നാണ് അവർ കരുതുന്നത്. ഹല്ലേലൂയ. സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന സഭ, സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന സഭ, ആ സഭ ഭൂമിയിൽ നിലനിർത്തുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. ഇത് പറയുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു വലിയൊരു പാറമേൽ നിൽക്കുകയാണ്. ഹല്ലേലൂയ. ചുറ്റും ശിഷ്യന്മാർ, ഹല്ലേലൂയ, ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്നു. ഹല്ലേലൂയ. അവിടെ എവിടെയായി ചിതറിക്കിടക്കുകയാണ് പാറ കഷ്ണങ്ങൾ. അത് കണ്ടിട്ട് ശിഷ്യന്മാർക്ക് പെട്ടെന്ന് മനസ്സിലായി. ശിഷ്യന്മാർക്ക് അത് മനസ്സിലായി. ഹല്ലേലൂയ. നമ്മൾ പാറ കഷ്ണങ്ങളാണ്. ഹല്ലേലൂയ. വൻ പാറ എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ക്രിസ്തുവാണ്, ഹല്ലേലൂയ, വൻ പാറ. അതിൽ മേലാണ് സഭ പണിഞ്ഞിരിക്കുന്നത്. സ്തോത്രം. കൊലോസ്യർ ലേഖനം 3-ാം അധ്യായം അതിന്റെ 11-ാം വാക്യത്തിൽ യേശു ക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്ന് ഇടുവാൻ ആർക്കും കഴിയത്തില്ല. അപ്പോസ്തലനായ പൗലോസ് ഇതാ പറയുകയാണ്, യേശു ക്രിസ്തുവാകുന്ന മൂലക്കല്ല് സഭയോട് ഒന്നാകുന്നു. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 23-ാം വാക്യത്തിൽ, ഹല്ലേലൂയ, അവനോ തിരിഞ്ഞ് പത്രോസിനോട്, സാത്താനെ, എന്നെ വിട്ട് നീ പോ, എനിക്ക് ഇടർച്ചയാകുന്നു, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേതാണത്രേ കരുതുന്നത് എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നീ ദൈവത്തിൻ്റെതല്ല. ഹല്ലേലൂയ. പത്രോസ്, ഹല്ലേലൂയ, യേശുവിന്റെ കൂടെ നടന്നു. ഹല്ലേലൂയ. യേശുവിന്റെ കൂടെ നടന്നിട്ടും സാത്താൻ കയറി. പിന്നെയാണോ നമ്മുടെ കാര്യം? ഹല്ലേലൂയ. യേശുവിന്റെ കൂടെ നടന്ന, ഹല്ലേലൂയ, പത്രോസിന് സാത്താൻ കയറി. ഹല്ലേലൂയ. ആ സാത്താനെയാണ്, ഹല്ലേലൂയ, കർത്താവായ യേശു ക്രിസ്തു ശാസിച്ചത്. ഗലാത്യർ ലേഖനം 2-ാം അധ്യായം അതിന്റെ 11 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ പത്രോസിൽ കുറ്റം കാണുക കൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ശാസിക്കുന്നു.
ഹല്ലേലൂയ. കുറ്റം കണ്ടാൽ ശാസിക്കണം. അയ്യോ, അവർ വലിയ ഹല്ലേലൂയ പാസ്റ്റർമാരാണ്, റവറന്റുമാരാണ്, അല്ലേ, വലിയ സഭയുടെ ആളാണ്, അതുകൊണ്ട് നമ്മൾ അവരെ കുറ്റം പറഞ്ഞ് ശാസിക്കരുത്. ഇവിടെ പത്രോസിനെ ഹല്ലേലൂയ അപ്പോസ്തലനായ പൗലോസ് ശാസിച്ചു, അവന്റെ മേൽ കുറ്റം കണ്ടതുകൊണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം അതിന്റെ 72 മുതൽ 75 വരെയുള്ള വാക്യങ്ങളിൽ യേശുവിനെ പത്രോസ് 3 തവണ തള്ളിപ്പറയുന്നു. ഹല്ലേലൂയ. യേശുവിനെ പത്രോസ് 3 പ്രാവശ്യം തള്ളിപ്പറയുന്നു. വീണ്ടും അവന്റെ മേൽ സാത്താൻ കയറി. പത്രോസിന്റെ മേൽ പിശാച് കയറിയെങ്കിലും യേശു ശാസിച്ചു. സാത്താന്യ ശക്തികൾക്ക് അതീതനായ ജീവനുള്ള പാറയായ ക്രിസ്തുവിൽ മേലാണ് സഭ പണിതിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം പാതാള ഗോപുരങ്ങൾക്ക് സഭയെ ജയിക്കുവാൻ കഴിയത്തില്ല. ക്രിസ്തുവില്ലാത്ത സഭകളെ ദൈവം പൊളിച്ചെടുക്കും. ഹല്ലേലൂയ. ചില സഭകളെ പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ക്രിസ്തുവും സാത്താനും ചേർന്നുള്ള സഭകളും നിരവധിയുണ്ട്. ഇതിനെയെല്ലാം ഹല്ലേലൂയ ദൈവം പൊളിച്ചടുക്കും. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ നിന്നും ഹല്ലേലൂയ അതിനെയൊക്കെ തകർത്തു കളയും. ഹല്ലേലൂയ. നിരവധി സഭകൾ ഹല്ലേലൂയ നമുക്ക് അറിയാം. ഹല്ലേലൂയ. കേരളത്തിലും മറ്റു സ്റ്റേറ്റുകളിലെല്ലാം ഹല്ലേലൂയ ക്രിസ്തു അല്ലാത്ത സഭകളെ ഹല്ലേലൂയ ദൈവം നശിപ്പിച്ചു. ഇതെല്ലാം ക്രിസ്തുവിന്റെ വൻപാറയിൽ പണിതതല്ല. സ്തോത്രം ചെയ്യുന്നു കർത്താവേ. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 68 69 വാക്യങ്ങളിൽ ശീമോൻ പത്രോസ് അവനോട്, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീ ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞും ഇരിക്കുന്നു. ഹല്ലേലൂയ. നിത്യജീവന്റെ വചനങ്ങൾ ഹല്ലേലൂയ നിന്റെ പക്കലുണ്ട്. നീ ദൈവത്തിന്റെ പരിശുദ്ധനാണ്. കർത്താവായ യേശു അവൻ പരിശുദ്ധൻ. പത്രോസിന്റെ വായിൽ നിന്നും പുറപ്പെട്ട ഹല്ലേലൂയ ജീവനുള്ള ദൈവത്തിന്റെ വചനം അത് സ്വർഗത്തിൽ നിന്നും ഹല്ലേലൂയ ഹല്ലേലൂയ ഇറങ്ങി വന്നതാണ്. ഹല്ലേലൂയ. അത് പത്രോസ് യേശുവിനോട് പറഞ്ഞു. നിത്യജീവന്റെ വചനത്തെ ഒരു പാതാള ഗോപുരങ്ങൾക്കും ജയിക്കുവാൻ കഴിയത്തില്ല.
യേശുവിന്റെ സഭയെ ഒരു നരക പിശാചിനും ഒരു പാതാള വേതാളത്തിനും, ഹല്ലേലൂയ, തോൽപ്പിക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 19-ാം വാക്യത്തിൽ, സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. ഹല്ലേലൂയ. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്, സ്വർഗരാജ്യത്തിന്റെ താക്കോൽ, അധികാരം, ഹല്ലേലൂയ, പത്രോസിന് നൽകുകയാണ്. ഭൂമിയിലെ ക്രിസ്തീയ സഭയിലേക്കുള്ള പ്രവേശനത്തിനുള്ള അധികാരമാണ്, ഹല്ലേലൂയ, താക്കോലാണ്. ഹല്ലേലൂയ. ഒന്നാമതായി, ഹല്ലേലൂയ, പത്രോസിന്റെ കയ്യിൽ കൊടുക്കുന്നത്, ഹല്ലേലൂയ, സഭകളുടെ മേൽ, ഹല്ലേലൂയ, പാതാള ഗോപുരങ്ങൾ ജയിക്കത്തില്ല എന്ന് യേശു പത്രോസിനോട് പറയുവാൻ കാരണം, വെളിപാട് പുസ്തകം 1-ാം അധ്യായം അതിന്റെ 18-ാം വാക്യത്തിൽ, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട്. ഹല്ലേലൂയ. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ, അധികാരം അത് യേശുവിന്റെ കയ്യിലാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്, പാതാള ഗോപുരങ്ങൾ ജയിക്കത്തില്ല, സഭയുടെ മേൽ അധികാരം, ഹല്ലേലൂയ, പാതാള ഗോപുരങ്ങൾക്ക്, ഹല്ലേലൂയ, ഇല്ല എന്ന് കർത്താവ്, ഹല്ലേലൂയ, ഭൂമിയിൽ വച്ച് പറഞ്ഞത് അവന്റെ രണ്ടാം വരവിൽ, ഹല്ലേലൂയ, ഇവിടെ പറയുകയാണ്, ഹല്ലേലൂയ, മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ, ഹല്ലേലൂയ, ക്രിസ്തുവിന്റെ കയ്യിലാണ്. അതുകൊണ്ട്, ഹല്ലേലൂയ, പാതാള ഗോപുരങ്ങൾക്ക്, ഹല്ലേലൂയ, സഭയെ ജയിക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. പാതാള ഗോപുരത്തിന്റെ അധികാരം ക്രിസ്തുവിനാണ്. വരാൻ പോകുന്ന, ഹല്ലേലൂയ, യേശുവിന്റെ ആ രണ്ടാം വരവിൽ, ഹല്ലേലൂയ, അതിന്റെ പാതാള ഗോപുരത്തിന്റെ അധികാരം ക്രിസ്തുവിൽ നിക്ഷിപ്തമായിരിക്കുന്നത് കൊണ്ടാണ് കർത്താവ് ഭൂമിയിലായിരുന്ന സമയത്ത് പത്രോസിനോട് പറഞ്ഞത്, ഹല്ലേലൂയ, ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിന്റെ മേൽ ജയം എടുക്കത്തില്ല. ആ ക്രിസ്തുവിന്റെ രണ്ടാം വരവോടുകൂടി, ഹല്ലേലൂയ, ക്രിസ്തുവിന്റെ സത്യ സഭകൾ, ഹല്ലേലൂയ, ഈ ഭൂമിയിൽ നിലനിൽക്കും. ഇത്തരം വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.